Hi dears, welcome back our channel. നമ്മൾ ഇന്ന് വളരെ സിമ്പിളായിട്ടൊരു sleeve കട്ട് ചെയ്യുകയാണ്. sleeve കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ക്ലോത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനെ രണ്ടായിട്ട് മടക്കി കൊടുത്ത് ഇനി നമുക്ക് അതിൻ്റെ ലെങ്ത് നോക്കാവേ. നമ്മളിപ്പോൾ ഒരു മുപ്പത് ഇഞ്ച് ചെസ്റ്റ് അളവിലുള്ള സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പതിനെട്ട് ഇഞ്ച് വിഡ്ത്താണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിനെ നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ടോട്ടൽ നാലായിട്ടാണ് നമ്മുടെ ക്ലോത്തിനെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ sleeve കട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അപ്പം ഡൗൺവേഡ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ള മെത്തേഡ് നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്, ഫോർമുലയുമേ. നമ്മളിപ്പോൾ ഇതുപോലെ നാലായിട്ട് മടക്കി ക്ലോസ് ആയ ഭാഗം നമ്മുടെ സൈഡിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ട ലെങ്ത് ആണ്. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുക്കണം. ഇപ്പം നമ്മൾ വിഡ്ത്ത് ഒമ്പത് ഇഞ്ചാണ്, നാലായിട്ട് മടക്കി കൊടുത്തപ്പോൾ ഒമ്പത് ഇഞ്ചാണ് ഒരു സൈഡിൽ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളുടെ ബാക്ക് പോർഷൻ ബ്ലൗസിൻ്റെ എടുക്കുക. എന്നിട്ട് അര ഇഞ്ച് നമ്മൾ അവിടെ സ്റ്റിച്ചിങ്ങിനായിട്ടുള്ളത് വിടുക. എന്നിട്ട് ബാക്കി നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മുടെ സീം അലവൻസ് വരെയുള്ളത് എത്രയാണെന്ന് അളന്ന് നോക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ എടുത്തതിന് ശേഷം ക്ലോസ് ആയ ഭാഗത്തു നിന്ന് ആ കിട്ടുന്നത് എത്രയാണോ അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ബാക്കിയായിട്ട് കിടക്കുന്നതാണ് നമ്മുടെ സീം അലവൻസ്. ഇനി നമ്മളിങ്ങനെ ഡൗൺവേഡ് മാർക്ക് ചെയ്യുകയാണ്. അപ്പം നമുക്ക് നേരത്തെ ഒരു കമൻറ്റ് ഇൻസ്റ്റഗ്രാമിൽ വന്നായിരുന്നു ഇതെങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത്. നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു ഒരു പോയിൻറ്റോ രണ്ട് പോയിൻറ്റോ കൂടെ ഒന്നും കൂട്ടിയാലൊന്നും ഒരു കുഴപ്പമില്ല, അല്ലെങ്കിൽ ആ കറക്റ്റ് അളവ് കൊടുത്താലും മതിയേ. എന്നിട്ട് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരച്ചതിന് ശേഷം ഈ കോർണർ ഭാഗത്തിലേക്ക് ഉള്ളതിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ വീണ്ടും ഇതിൻ്റെയും സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം വളരെ സിമ്പിളായിട്ട് sleeve കട്ട് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ് നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തിൻ്റെയും കറക്റ്റ് സെൻറ്റർ ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് അര ഇഞ്ച് മുകളിലേക്കും ഈ ഒരു പോയിന്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ താഴേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സെൻറ്റർ പോയിന്റിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ഈ ഒരു ഭാഗം ഓവൽ ഷേപ്പ് പോലെ നമ്മൾ വരച്ചു കൊടുക്കണേ. എന്നിട്ട് നമ്മൾ ആ സെൻറ്ററിൽ നിന്ന് ഈ ഒരു ഭാഗത്തിലൂടെ ആ അര ഇഞ്ച് നമ്മൾ താഴ്ഭാഗത്തിലൂടെ വന്ന് ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ നല്ല നീറ്റായിട്ട് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഓപ്പൺ എത്രയാണോ വേണ്ട ആ ഒരു വിഡ്ത്ത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം സീം അലവൻസും അതുപോലെ തന്നെ നമ്മൾ രണ്ട് ഇഞ്ചോളമാണ് അതിങ്ങനെ കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏറ്റവും എളുപ്പത്തിൽ sleeve കട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് നമ്മൾ പറയുന്നത്. ഇതാണ് നമ്മുടെ സീം അലവൻസിൻ്റെ ഭാഗം. അത് നമ്മൾ ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾക്ക് മടക്കാനുള്ളത് അത് നമ്മൾ ഒരു ഇഞ്ചോ അര ഇഞ്ചോ വിഡ്ത്തിൽ, നമുക്ക് അര ഇഞ്ച് വിഡ്ത്തിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതേ ഷേപ്പിൽ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് sleeve ഇവിടെ റെഡിയായി ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നിവർത്തി കഴിഞ്ഞിട്ടാണ് നമ്മളുടെ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാണ് നമ്മളുടെ മെയിൻ ക്ലോത്ത്. അപ്പോൾ ഈ ഒരു മെയിൻ ക്ലോത്തിന് ഒരു പ്രത്യേകതയുണ്ട്. രണ്ട് ഡിസൈനേ ഉള്ളൂ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗത്ത് മാത്രമേ ഉള്ളേ. അത് നമ്മൾ ഈ ഒരു ലീഫിൻ്റെ ആകൃതിയാണ് താനും. അത് രണ്ട് ഡിസൈൻ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് sleeve കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വിഡ്ത്ത് കൊണ്ട് ഇത് കറക്റ്റ് സെൻറ്ററിൽ വരത്തില്ല. അപ്പം മിക്കവാറും എല്ലാവർക്കും അങ്ങനെയൊക്കെയാണ് കിട്ടുന്നെങ്കിൽ നമ്മൾ ഇപ്പം മടക്കി കൊടുക്കും, ക്ലോത്തിനെ മടക്കി കൊടുക്കുമ്പം ഈ ഒരു ഫ്ലവർ വരുന്ന ആ എംബ്രോയ്ഡറി വരുന്ന ഭാഗങ്ങൾ തമ്മിൽ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം. അതിൻ്റെ ഡിസൈൻ തമ്മിൽ ഒരുപോലെ ആയിരിക്കണം എന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മളുടെ ഈ കറക്റ്റ് അളവിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലൈനിങ് ക്ലോത്തിനെ എടുത്ത് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇതുപോലെ കറക്റ്റ് ഇങ്ങനെ ഈ ഒരു ഒരു സൈഡിലേക്ക് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് കറക്റ്റ് സെൻറ്റർ അല്ല, ഒരു സൈഡിലേക്ക് മാറി നിൽക്കുന്നത് പോലെ ആയിരിക്കും നമുക്ക് ഈ ഡിസൈൻ ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മളിവിടെ ഇങ്ങനെ പറയുന്നത്. അപ്പം നമ്മളിങ്ങനെയാണ് കിട്ടുന്നതെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിനി ഇതിനെ കറക്റ്റായിട്ട് ഒട്ടും വ്യത്യാസം വരാത്ത രീതിയിൽ നമ്മൾ കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് ഒന്ന് രണ്ട് പിൻ കുത്തി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നല്ല നീറ്റായിട്ട് തെന്നിപ്പോകാത്ത കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കറക്റ്റ് അളവിൽ നമ്മുടെ സ്ലീവിനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഞാനിപ്പോൾ ഇതിനോട് ചേർത്ത് വെച്ചാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നവർ കുറച്ചുകൂടെ വിട്ട് നമ്മളുടെ ഈ മെയിൻ ക്ലോത്തിന് കൂട്ടിയിട്ടങ്ങ് ചെയ്തെടുത്തോണേ. എന്നിട്ട് പിന്നെ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സൈഡ് ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഇനി നമ്മളിതിനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ചൊക്കെ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് മുന്നായിട്ട് നമ്മളിങ്ങനെ നിവർത്തി കൊടുക്കുമ്പോൾ കണ്ടോ, ഒരു സൈഡിലേക്കാണ് നമ്മളുടെ ഈ ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ക്ലോത്തിനെ അങ്ങനെ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം മിക്കവാറും ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും മിക്ക അളവിലും വരുന്നത്. അപ്പം നമ്മളുടെ ഈ ഒരു പോർഷനിൽ വരുന്ന രീതി, ഫ്രണ്ട് പോർഷനിലേക്ക് നമ്മളുടെ ഈ ഡിസൈൻ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അതാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമേ. അപ്പോൾ അത് തിരിഞ്ഞു പോയി ബാക്ക് പോർഷനിലാവരുത്, ഫ്രണ്ട് പോർഷനിൽ തന്നെ ആയിരിക്കണം വരേണ്ടത്. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പം അത്ര ഈസി ആയിട്ടല്ല, വളരെ കെയർഫുള്ളായിട്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കണം.
ഇനി നമ്മളിപ്പോൾ ലൈനിങ് ക്ലോത്തിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെയൊക്കെ അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ എടുത്തു കഴിയുമ്പം നമ്മൾ ഈ ഡിസൈനുകളെ തമ്മിൽ ഫേസ് ടു ഫേസ് വരുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ടായിരിക്കണം നമ്മൾ കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ ഇഞ്ചാണ് കുഴിച്ച് കട്ട് ചെയ്യുന്നത്. അത് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷൻ നമുക്ക് ബ്ലൗസുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ള ഭാഗം ഈ ഒരു ഭാഗമാണ്. അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ കുഴിച്ച് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ നിവർത്തി നോക്കുമ്പം നമുക്ക് ഡിസൈൻ കണ്ടോ, ഈ ഒരേ രീതിയിൽ രണ്ട് വശത്തേക്കും കറക്റ്റായിട്ട് കിട്ടുവേ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഡിസൈൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.